ലോകത്തെ കൊടും ഭീകരർ മരിക്കുമ്പോൾ മയ്യത്ത് നിസ്കാരം നടത്തിയും ഹമാസ് നേതാക്കളെ ആനപ്പുറത്ത് കയറ്റിയതുമെല്ലാം തന്നെ നമ്മുടെ അൽ കേരളത്തിലാണ്. pakisthan ആഭ്യന്തരം പോലും ഭാരതത്തിനെതിരെ ശബ്ദിക്കാൻ ഭയക്കുമ്പോൾ pakisthan വേണ്ടി പാട്ടുപാടുന്ന മീഡിയ വൺ ചാനലും അതിന്റെ കമന്റ് ബോക്സുകളിൽ അഴിഞ്ഞാടുന്ന വിഘടനവാദികളെയും കേരള പോലീസ് നിരീക്ഷിച്ച് കണ്ടെത്തി തുറങ്കിലടയ്ക്കണം. മീഡിയ വൺ എന്ന ചാനലും അവതാരകരും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തുടങ്ങിയ ഭീകരരെക്കാൾ കൂടുതൽ വിഷം നിറച്ച സന്ദേശങ്ങൾ ഈ നാട്ടിലെ യുവത്വത്തിന്റെ തലയിലേക്ക് നിരന്തരം പമ്പ് ചെയ്യുകയാണ്. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്നവരോട് മീഡിയ വണ്ണിന് ഇത്ര അമർഷം എന്തുകൊണ്ടാണ്? രാജ്യത്തെ ഇസ്ലാമിക തീവ്രവാദികൾ pakisthan ഇലെ ഭീകരവാദ സംഘടനകളോടൊപ്പം ചേർന്ന് അഴിഞ്ഞാടുമ്പോൾ രാജ്യത്തോടൊപ്പം നിലകൊണ്ടു എന്ന ഒറ്റ കാരണത്താൽ ശശി തരൂർ എന്ന congress നേതാവിന്റെ നിലപാട് മീഡിയ വണ്ണിനെ രോഷം കൊള്ളിക്കുകയാണ്. മീഡിയ വൺ എന്ന ചാനൽ രാജ്യവിരുദ്ധവും ഇസ്ലാമിക തീവ്രവാദത്തെ പരിപോഷിക്കുന്നതുമാണ് എന്ന സത്യം പലപ്പോഴും ഇവറ്റകൾ തന്നെ തുറന്നു പറയുകയാണ്. ഈ രാജ്യത്തെ പണം ഉപയോഗിച്ച് ഈ രാജ്യത്തിനെതിരായി മാത്രം എന്നും പ്രവർത്തിക്കുന്ന മീഡിയ വൺ എന്ന ജിഹാദി ചാനൽ അടച്ചുപൂട്ടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എത്രയും വേഗം രാജ്യസ്നേഹികൾ ഒന്നിച്ചു നിന്ന് തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെ എന്നതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ വെള്ളവും വളവും നൽകി പരിപാലിക്കുന്ന ഈ വൃത്തികെട്ട ചാനലിനെതിരെയും മുന്നിട്ടിറങ്ങിയില്ല എങ്കിൽ അവർ രാജ്യത്തെ മറ്റൊരു സിറിയയാക്കി മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശശി തരൂരിന്റെ സ്വീകാര്യത കൂടിയിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം മീഡിയ വൺ അടക്കമുള്ളവർ ഓർത്താൽ നന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൂകമ്പത്തിൽ പോലും കേന്ദ്ര സർക്കാരും കേരളവും തുർക്കിയെ സഹായിച്ച് ഇന്ത്യയുമായി അതിർത്തി പങ്കിടാതെ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. എന്നിട്ടും അതൊന്നും പരിഗണിക്കാതെ pakisthan നടത്തിയ ഭീകരാക്രമണത്തിന്റെ അവസരത്തിൽ പോലും മതം നോക്കി പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ എത്തിച്ചു കൊടുത്ത് ഇന്ത്യയെ പിന്നിൽ നിന്ന് കുത്തുകയുമാണ് തുർക്കി ചെയ്തത്. കോട്ടും സൂട്ടും ധരിക്കുമെങ്കിലും ഒന്നാം തരം ജിഹാദികൾ തന്നെയാണ് തുർക്കികളെന്ന് അവർ തെളിയിച്ചു. അത്തരക്കാരുടെ നന്ദികേടും ഇരട്ടത്താപ്പും തനിനിറവും ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അത് തന്നെയാണ് ശശി തരൂരും ചെയ്തത്. പ്രകൃതി ദുരന്തം പോലുള്ള വിപത്തുകൾ വന്നാൽ pakisthan എയും തുർക്കിയെയും ഇനിയും ഭാരതം സഹായിച്ചേക്കും. കാരണം അത് നിസ്സഹായരായ സാധാരണ ജനങ്ങൾക്കുള്ള സഹായമാണ്. എന്നാൽ അവരുടെ ജിഹാദിത്തരം തുറന്നു കാണിക്കാതെ ഇരിക്കുകയുമില്ല. pakisthan ഉം തുർക്കിയും എല്ലാം കാണിക്കുന്നത് അവരുടെ മതത്തിന്റെ വികൃത രൂപം തന്നെയായിരിക്കും. യഥാർത്ഥ പ്രശ്നം മനുഷ്യവിരുദ്ധമായ പ്രാകൃതമായ മതം തന്നെയാണ്. അതിൽ നിന്നും മനുഷ്യ സമൂഹത്തെ മോചിപ്പിക്കുക എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യ സേവനവും.